ജോസി ബാബു കോട്ടയത്ത് നിന്ന് ചേരുന്നുണ്ട്. ജോസി, അവിടെ വാഗ്ദാനങ്ങളുടെ പെരുമഴയായിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണെന്ന് മനസ്സിലാക്കുന്നു. കാരണം സീറ്റ് തരാം അടുത്ത തവണ എന്ന് പറയുന്നു, മാത്രവുമല്ല വലിയ സ്ഥാനങ്ങളിലിരുത്താം, ജോലി തരാം എന്നൊക്കെ പറഞ്ഞ് മുന്നണികളിലെ നേതാക്കളെയൊക്കെ ഇങ്ങനെ ഓടിച്ചിട്ടുണ്ട് വിമതർ എന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ ചിലരെങ്കിലും ചിലരെങ്കിലും മുളയിലെ നുള്ളാൻ സാധിച്ചു. ബാക്കിയുള്ള ആളുകളൊക്കെ അവസാന ദിവസമായി ഇന്ന് വരെ ആ തലവേദന ഒഴിയാതെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. മുന്നണികളിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വന്നിരിക്കുന്നത്? വിമതരുടെ, പ്രത്യേകിച്ച് ഏറ്റുമാനൂരിലൊക്കെ മൂന്ന് മുന്നണിയിലും വിമതരുണ്ടായിരുന്നു. അവസ്ഥയിൽ മാറ്റമുണ്ടോ? ജോസി, കേൾക്കാമോ?
ആ ധന്യ, കോട്ടയത്ത് എൽ ഡി എഫിലും യു ഡി എഫിലും ഒരുപോലെ വിമതരുടെ ശല്യം രൂക്ഷമാണ്. ബി ഡി ജെ എസിന്റെ വിഷയം പ്രശ്നം മൂലം ബി ജെ പിയിലും ഈ വിമത പ്രശ്നങ്ങളും ആഭ്യന്തര പ്രശ്നങ്ങളും പുകയുകയാണ്. കോട്ടയത്ത് പ്രധാനമായും എൽ ഡി എഫിൽ മുണ്ടക്കയത്ത് കേരള കോൺഗ്രസ് എമ്മിനെതിരെ സി പി എം വിമതൻ മത്സരിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. C P M local committee അംഗം ജെയിംസ് ജോസഫ് ഇഞ്ചയാനിയാണ് കേരള കോൺഗ്രസിനെതിരെ മുണ്ടക്കയത്ത് പഞ്ചായത്തിൽ മത്സരിക്കുന്നത്. ഇദ്ദേഹം പറയുന്നത് പ്രാദേശിക രാഷ്ട്രീയ കാര്യങ്ങളൊന്നും പരിഗണിക്കാതെ കേരള കോൺഗ്രസിന് സീറ്റ് നൽകിയതാണ് തന്റെ സ്ഥാനാർത്ഥിത്വത്തിന് കാരണമെന്നാണ്. അതോടൊപ്പം കോട്ടയം നഗരസഭയിലെ നിലവിലെ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ ഇത്തവണ കോൺഗ്രസ് കൈപ്പത്തി ചിഹ്നം അനുവദിച്ച് സീറ്റ് നൽകിയിരുന്നു. ഇതിനെതിരെ വിമതനായി പ്രദേശവാസിയായ കോൺഗ്രസ് പ്രവർത്തകൻ പ്രേം ജോസ് കൂരാമറ്റവും മത്സരിക്കുന്നുണ്ട്. പാലാ നഗരസഭയിലും കോൺഗ്രസിന് റിബലുണ്ട്. കോൺഗ്രസിൽ പത്തൊമ്പതാം വാർഡിൽ പ്രതിപക്ഷ നേതാവ് സതീഷ് ചെല്ലോനിക്കെതിരെ നിലവിലെ കൗൺസിലറായ മായ രാഹുലാണ് റിബല്. അതുപോലെ ഏറ്റുമാനൂർ നഗരസഭയിൽ മുപ്പതാം വാർഡിൽ സി പി എം ജില്ലാ കമ്മിറ്റി അംഗമായ വി ജയപ്രകാശിനെതിരെ സി പി എം പ്രവർത്തകനായ പി പി ബിനീഷും മത്സരിക്കുന്നുണ്ട്. എരുമേലി പഞ്ചായത്തിൽ മൂന്നിടത്ത് കോൺഗ്രസിന് റിബലുണ്ട്. കോൺഗ്രസിന്റെ ഇരുപത്തിരണ്ടാം വാർഡിൽ സജി ലിസി സജി നിലവിലെ മെമ്പർ റിബൽ ആയി സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നുണ്ട്. അതുപോലെ പഴയിടം വാർഡിൽ അനിത സന്തോഷ് മുൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്, അവരും റിബലായി മത്സരിക്കുന്നു. അഞ്ചാം വാർഡിൽ യു ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്കെതിരെ ലീഗിന്റെ പഞ്ചായത്ത് ട്രഷറർ നിസാർ പ്ലാമൂട്ടിൽ മത്സരിക്കുന്നുണ്ട്. അതുപോലെ സി പി എമ്മിനും എരുമേലി പഞ്ചായത്തിൽ റിബലുണ്ട്. മുൻ മെമ്പർ പി കെ തുളസി ചേനപ്പാടി വാർഡിൽ സി പി എം വിമതയായി മത്സരിക്കുന്നുണ്ട്. ആർപ്പുക്കര പഞ്ചായത്തിലെ മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കോൺഗ്രസ് അംഗവുമായ അരുൺ ഫിലിപ്പ് കോൺഗ്രസിനെതിരെ റിബൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ട്. വാഴൂരിൽ ലീഗിന് സ്ഥാനാർത്ഥിത്വം നൽകിയതിൽ പ്രതിഷേധിച്ച് Congress ward president P R Manoj റിബലായി മത്സരിക്കുന്നുണ്ട്. അതിനിടെ ഏറ്റവും സവിശേഷമായ ഒരു കാര്യം, മറ്റ് എറണാകുളം ജില്ലയ്ക്ക് പുറത്ത് ഒരു പഞ്ചായത്തിലെ മുഴുവൻ സീറ്റിലും മത്സരിക്കുന്ന നിലയിലേക്ക് ട്വന്റി ട്വന്റി കോട്ടയം ആർപ്പുക്കര പഞ്ചായത്തിലെ മുഴുവൻ സീറ്റിലും മത്സരിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അവർ പതിനേഴ് സീറ്റുകളിലും മത്സരിക്കാൻ ഒരുങ്ങുകയാണ്. ബി ജെ പിയിലെ ഭിന്നതയും അതിരൂക്ഷമാണ്. പള്ളിക്കത്തോട് പഞ്ചായത്തിലടക്കം B J P B D J എസിന് സീറ്റുകൾ വിട്ടു നൽകാത്തതിൽ പ്രതിഷേധിച്ച് ഒരു സീറ്റിലും മത്സരിക്കുന്നില്ല എന്ന തീരുമാനത്തിലേക്ക് ബി ഡി ജെ എസ് എത്തി. അവിടുത്തെ സിറ്റിംഗ് സീറ്റ് പോലും ബി ഡി ജെ എസിന് നിഷേധിക്കുകയും ചെയ്തു. അതുകൊണ്ട് പലയിടത്തും B J P B D J S പ്രശ്നവും രൂക്ഷമാണ്. ഇനിയും പലയിടത്തെ വിവരങ്ങൾ ലഭിക്കാനുണ്ട്. ഇതുവരെയുള്ള വിവരങ്ങൾ ഇത്തരത്തിലാണ്. എന്തായാലും ഏറ്റുമാനൂർ പഞ്ചായത്തിൽ ക്ഷമിക്കണം, ഏറ്റുമാനൂർ നഗരസഭയിൽ ബി ജെ പി റിബൽ സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചത് ബി ജെ പിക്ക് ആശ്വാസമാണ്.
ശരി
അതേസമയം മറ്റിടങ്ങളിലേക്കും ഈ പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. മൂന്നിലവിൽ കോൺഗ്രസിന്റെ വിമതനായി വന്ന ആളെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി ഇപ്പോൾ കോൺഗ്രസ് പ്രഖ്യാപിക്കുന്നതിലുള്ള നീക്കത്തിലേക്ക് കടക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി നൽകിയ സ്ഥാനാർത്ഥിത്വം ആ ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ പ്രഖ്യാപനമായി മുന്നോട്ട് വന്ന ആൾ പിൻവാങ്ങി എന്നുള്ള വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.
ശരി ശരി ജോസ്.
ധന്യ.